ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും കാത്തിരിപ്പ് വെറുതെയായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ദേശീയപാത സന്ദർശനം വെറും ചടങ്ങിലൊതുങ്ങി. ഒരു കിലോമീറ്റർ അകലെയുള്ള ചന്തപ്പുര ജംഗ്ഷനിലെത്തിയ മന്ത്രി നിമിഷങ്ങൾക്കകം സന്ദർശനം മതിയാക്കി മടങ്ങുകയായിരുന്നു. സമരസ്ഥലം സന്ദർശിക്കാതെ മന്ത്രി മടങ്ങിയത് ഏവരെയും നിരാശരാക്കിയെന്നു മാത്രമല്ല, അത് ഇടതുപക്ഷ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു.
മന്ത്രി മുഹമ്മദ് റിയാസ് കൊടുങ്ങല്ലൂരിലെ ദേശീയപാത നവീകരണം വിലയിരുത്താൻ ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ എത്തുമെന്നറിഞ്ഞ് ബെന്നി ബെഹനാൻ M P, V R Sunilkumar M L A, നഗരസഭാ chairperson T K Geetha, C P M area secretary K R Jaithran, Congress നേതാക്കളായ T M Nasar, E S Sabu, B J P നേതാക്കളായ K S Vinod, K R Vidyasagar എന്നിവരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നേതാക്കളും എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി പ്രവർത്തകരും നാട്ടുകാരും ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ കാത്തുനിൽപ്പായിരുന്നു. എന്നാൽ ഒരു കിലോമീറ്റർ അകലെയുള്ള ചന്തപ്പുര ജംഗ്ഷനിലെത്തിയ മന്ത്രി നിമിഷങ്ങൾക്കകം സന്ദർശനം മതിയാക്കി മടങ്ങുകയായിരുന്നു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിലെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി സത്യാഗ്രഹ സമരം നടത്തിവരികയാണ്. ഏറെക്കുറെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയപാത നവീകരണം വിലയിരുത്താനെത്തുന്ന മന്ത്രിയെ നാട്ടുകാരുടെ ആവശ്യം ബോധ്യപ്പെടുത്താനായാണ് ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളും കാത്തുനിന്നത്. എന്നാൽ സമരസ്ഥലം സന്ദർശിക്കാതെ മന്ത്രി മടങ്ങിയത് ഏവരെയും നിരാശയിലാക്കിയെന്നു മാത്രമല്ല, അത് ഇടതുപക്ഷ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. MEDIA TIME, Kodungallur.